നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, നമ്മുടെ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും എന്തിനേറെ നാട്ടിലുള്ള നല്ലൊരു ചെറിയ വായനശാല, കുടുംബശ്രീ എന്നുകൊണ്ട് എല്ലാത്തിലും തങ്ങളുടെ പാർട്ടിക്കാർ തന്നെ തിരഞ്ഞെടുക്കപ്പെടണമെന്ന് ഓരോ പാർട്ടിക്കാരനും ആഗ്രഹിക്കുന്നതിന് പിന്നിലെ രഹസ്യം എപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? രഹസ്യം ഒന്നേ ഉള്ളൂ, അത് നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കുക. എത്ര ചെറുതാണെങ്കിലും അത് നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. അങ്ങനെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയാണ് കുറേ സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ചില ട്രസ്റ്റുകളും അങ്ങനെയുള്ളതുണ്ട്, പിന്നെ ഇഷ്ടംപോലെ ബോർഡുകളും ഒക്കെയുണ്ട്. അത്തരത്തിലൊരു ബോർഡാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കാലാകാലങ്ങളിൽ വരുന്ന രാഷ്ട്രീയക്കാരൻ ഇംഗിതത്തിനനുസരിച്ച് മൂളുകയും ചരിയുകയും കിടക്കുകയും ഇറക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ആയിരിക്കും അതിൻ്റെ നേതാക്കളായിട്ട് അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികളാക്കി വെക്കുന്നത്. അത് നമുക്ക് അവിടുത്തെ പോസ്റ്റിംഗ് കാണുമ്പോൾ മനസ്സിലാവും. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെയേറെ വിഷമം തോന്നിയ ഒരു സംഭവമുണ്ട്. ഒരു മലയാളിയാണെന്ന് അറിയുന്നതിലും കേരളത്തിൽ ജീവിക്കുന്നു എന്ന് തോന്നുന്നതിലും വളരെ വിഷമം തോന്നിയൊരവസ്ഥയാണ് ഇന്നുണ്ടായത്. നമ്മുടെ പ്രഥമ പൗര, അതായത് ബഹുമാന്യയായ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് sabarimala യിൽ ദർശനം നടത്തി. ദർശനം നടത്തുന്ന സമയത്ത് അവർ അവിടെ എത്തുന്ന സമയത്ത് അവർ നടയ്ക്ക് മുമ്പിൽ കൈകൂപ്പി വിനീത വിധേയായി നിൽക്കുന്ന സമയത്ത് തൊട്ടടുത്ത് ഈ സംസ്ഥാനത്തിൻ്റെ ദേവസ്വം മന്ത്രി നിൽക്കുന്നു. ഒന്ന് ഇങ്ങനെങ്കിലും കൈവെക്കാൻ അയാൾക്ക് തോന്നിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. ഇന്ത്യയുടെ പ്രഥമ പൗര, സർവ്വസൈന്യാധിപ, ഇന്ത്യയുടെ രാഷ്ട്രപതി കേരളത്തിലെ ഒരു മഹത് ക്ഷേത്രത്തിൽ വന്ന് അവർ കൈകൂപ്പി നിൽക്കുന്ന സമയത്ത് തൊട്ടടുത്ത് കൈയും കൂപ്പുന്നില്ല, കൈയും കെട്ടുന്നില്ല, ഏതൊരു ഗുണ്ട നിൽക്കുന്ന പോലെ നിൽക്കുന്ന മന്ത്രി വാസവനെ കണ്ടപ്പോൾ മലയാളിയായതിൽ ലജ്ജ തോന്നി എനിക്ക്. ജി സുധാകരൻ പരസ്യമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, തൻ്റെ പാർട്ടി തന്നെ ഭക്തി പ്രദർശിപ്പിക്കുന്നില്ലെന്ന് പിന്തിരിപ്പിച്ചിട്ടുണ്ട്, അത് പാർട്ടി നയമാണെന്ന്. പക്ഷേ അദ്ദേഹം നല്ലൊരു ഭക്തനാണെന്ന കാര്യം എല്ലാവർക്കും അറിയാം. എല്ലാ വർഷവും രാമായണം വീട്ടിൽ വായിക്കാറുണ്ട്, എല്ലാ ദിവസവും അദ്ദേഹം സന്ധ്യ പ്രാർത്ഥന നടത്താറുണ്ട്. ഇതൊക്കെ നമ്മൾ കാലം കഴിഞ്ഞതിന് ശേഷം മനസ്സിലാക്കിയതാണ്. മന്ത്രി രാധാകൃഷ്ണൻ ഇതുപോലെ പണ്ടൊരു പണി കാണിച്ചു. തീർത്ഥം പോലും വാങ്ങാതെ, തീർത്ഥം കൂടെ മേടിച്ചോ, മേടിച്ചത് ഈ തലയിലൊഴിക്കോ എവിടെങ്കിലും കളഞ്ഞോ, അതിനെപ്പോലും നിഷേധിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ ദേവസ്വം ബോർഡ് ഭരിക്കുമ്പോഴാണ്, അതായത് ദേവനെ ഇഷ്ടമല്ലാത്തവർ ദേവനെ ഭരിക്കുന്ന സമയത്താണ് ഇത്തരം കള്ള നമ്മുടെ സമൂഹത്തിൽ നടന്നു എന്ന് പറയുന്നത്. നടന്നതെല്ലാം തന്നെ അവരുടെ കാലത്തായതുകൊണ്ടും അവരതിനെ ന്യായീകരിച്ചുകൊണ്ട് വരുമ്പോഴും അതിന് അവരൊക്കെ തന്നെ അതിൻ്റെ പങ്ക് പറ്റിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ ഗവർണറായിരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ശ്രീ വി വി ഗിരിയും അദ്ദേഹം ആ രാഷ്ട്രപതിയായിരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ മാസം പത്താം തീയതിയും sabarimala യിൽ ദർശനം നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ അദ്ദേഹത്തോടൊപ്പം പോയിരുന്ന അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ചെയ്തത് എന്താണെന്ന് അതിൻ്റെ പഴയ ഫോട്ടോസ് പത്രങ്ങളുടെ ആർക്കൈവിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെങ്കിലും ചെയ്യുവാൻ കഴിയാത്ത ഗതികെട്ട ഒരു ദേവസ്വം മന്ത്രിയെ കണ്ടപ്പോൾ സത്യം പറഞ്ഞ കഷ്ടം തോന്നി. ഈ ഇത്രയും ഈ പറഞ്ഞ സാഹചര്യത്തിൽ sabarimala യിലെ സ്വർണം മൊത്തം അടിച്ചു മാറ്റപ്പെടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും പ്രാരംഭമായി എന്തൊക്കെ കൊണ്ടുപോയെന്നറിയാത്തതും പുരാവസ്തുക്കൾക്കപ്പുറത്ത് മൂല്യമുള്ള sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളിയും ദ്വാരപാല ശില്പങ്ങളും കഥകൾ ഉൾപ്പെടെയുള്ളത് പൊളിച്ചു മാറ്റി വിധ പല സംസ്ഥാനങ്ങൾ കൊണ്ട് വിറ്റിട്ടുണ്ടെന്ന് പോലും നമ്മൾ സംശ സംശയിക്കുന്ന ഈ സാഹചര്യത്തിലെങ്കിലും ഹൈക്കോടതി ഇടപെട്ടൊരു കേസ് നടത്തുന്ന സമയത്ത് പോലും അദ്ദേഹം ഇങ്ങനെ പ്രവർത്തിച്ചത് മലയാളിയോടുള്ള അദ്ദേഹത്തിൻ്റെ അവഹേളനമാണ്. ഹൈന്ദവതയോടുള്ള ഹിന്ദുത്വത്തോടുള്ള അദ്ദേഹത്തിൻ്റെ അവഹേളനമായി വേണം നാം കാണാൻ. നിങ്ങൾക്കിതിനോട് ഭക്തിയില്ലെങ്കിൽ, നിങ്ങൾക്കിതിനോട് ആദരവില്ലെങ്കിൽ നിങ്ങൾ എന്തിന് ദേവസ്വം ബോർഡ് ഭരിക്കാൻ വരുന്നു? അത് ഭക്തർക്ക് വിട്ടുകൊടുക്കുക. മറ്റു എല്ലാ മതങ്ങളിലും അങ്ങനെയാണല്ലോ, അതും ഭക്തർക്ക് വിട്ടുകൊടുക്കുക. ദേവസ്വം ബോർഡിനെ പിടിച്ചെടുക്കേണ്ട കാര്യം നിങ്ങൾക്ക് എന്താണ്? നമുക്കന്നെ അറിയാം, ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നടന്ന അയ്യപ്പൻ്റെ പേരിൽ ഒരു വിനോദസഞ്ചാരം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. അതാണ് അതിൻ്റെ ലക്ഷ്യം, പരമമായ ലക്ഷ്യം. ഭക്തിയെ ടൂറിസവുമായി ബന്ധിപ്പിക്കുക, ഭക്തിയും ടൂറിസവും ഒന്നിച്ചു കൊണ്ടിരുന്നൊരു പണിയാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി പണ്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. റിവർ ഓൺ ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടല്ലോ. നമ്മുടെ റോഡുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അയ്യ അമേരിക്കയിൽ നിന്ന് വരുന്ന അമേരിക്കയിലെ പി ഡബ്ല്യുയുടെ വൻ മേധാവികളൊക്കെ ഇത്രയും ഇന്റർ ഇന്റർനാഷണൽ ലെവലിലുള്ള ബോർഡ് റോഡുകളുണ്ടോ എന്നവർക്ക് ചോദിച്ചിട്ടുള്ള കാര്യം നമ്മുടെ മുഖ്യമന്ത്രി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമം നടത്തിയ സമയത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്ന പ്രശാന്തൻ എന്ന് പറയുന്ന നമ്മളിപ്പോൾ കള്ളനും കച്ച് കഞ്ഞി വെച്ച കാട്ടുകള്ളൻ എന്ന് വിചാരി വിളി നാട്ടുകാർ വിളിച്ചുകൊണ്ടിരിക്കുന്ന അയാൾ കൈ ഉയർത്തി മുദ്രാവാക്യം വിളിച്ച് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചത് നമ്മൾ കണ്ടു. കാലങ്ങളായി രാജഭരണ സമയത്ത് മുതൽ നൂറ്റാണ്ടുകളായി സൂക്ഷിച്ചു പോരുന്ന അമൂല്യ രത്നങ്ങളാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളെല്ലാം ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാം. അതൊക്കെ എങ്ങനെയെങ്കിലും തങ്ങളുടേതാക്കി മാറ്റുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം. ക്ഷേത്രത്തിൻ്റെതായതിൻ്റെ പുറത്ത് കാണില്ലല്ലോ, മാത്രം അമൂല്യമായ രത്നങ്ങളായതുകൊണ്ട് അതെവിടെയെങ്കിലുമൊക്കെ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അതിന് കണക്കൊന്നുമില്ല. കാരണം ഇന്നും സാധാ റെസിപ്റ്റ് എഴുതി വരുന്ന ഒരു സ്ഥാപനമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അത് തന്നെ നമുക്കറിയാം. ഇന്ന് സാധാരണ ഒരു ചിട്ടി കമ്പനിക്കാരൻ്റെ ചിട്ടി പണം പിരിക്കുന്ന പോലും ഇലക്ട്രോണിക് ഡിവൈസ് വെച്ചിട്ടാണ്. ബസ്സിൽ ടിക്കറ്റ് കൊടുക്കുന്ന പോലെ ഇലക്ട്രോണിക് ഡിവൈസ് വെച്ച് കെ എസ് ആർ ടി സിയിൽ പോലും അങ്ങനെയാണ് ചെയ്യുന്നത്. ആ സാഹചര്യത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഒരു കണക്കുമില്ലാതെ സാധാ പേപ്പറിലൊക്കെ ഓരോ കണക്കുകൾ എഴുതി വെച്ച് അതിലൂടെ കോടികൾ അടിച്ചു മാറ്റുന്നത്. അപ്പോൾ കോടികൾ അടിച്ചു മാറ്റുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അയ്യപ്പൻ്റെ മുമ്പിൽ ഒന്ന് കൈകൂപ്പുന്നതിനോ ഒന്ന് ശിരസ് താഴ്ത്തി നിർ നിൽക്കുന്നതിനോ പോലും കഴിയാത്ത ഒരാൾ ഒരിക്കലും ദേവസ്വം ബോർഡിൻ്റെ മന്ത്രിയാവരുത്. ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല അയാൾ. ശരിക്കും അയാൾക്കവിടെ ഈ അയ്യപ്പനെ വണങ്ങുന്നതിനോ അവിടെ കൈകൂപ്പി നിൽക്കുന്നതിനോ താല്പര്യമില്ലെങ്കിൽ നട തുറക്കുന്ന സമയത്ത് ഈ നാറികളെല്ലാം അവിടെ അവിടെ പോയി മാ വായി നോക്കി ഇങ്ങനെ നോക്കിക്കും. ഒന്നാം തീയതി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്ന് രാഷ്ട്രപതി പോയ സമയത്ത് ഇദ്ദേഹത്തിന് മാറി വേറെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാമല്ലോ. സെക്യൂരിറ്റിക്ക്, രാഷ്ട്രപതിയുടെ സെക്യൂരിറ്റിക്ക് അവ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അവർ നോക്കിക്കോളുമായിരുന്നല്ലോ. ഇദ്ദേഹം അവിടെ പോയി ഇങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അവിടെ പോയി നിന്ന് ആ കാണിച്ചത് ഒരുപക്ഷെ രാഷ്ട്രപതിക്ക് തന്നെ മനസ്സിലായി കാണുന്ന ഒരു അവഹേളനമാണെന്ന്. അവർ മാന്യയായതുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞില്ല. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അത് പറയുമായിരുന്നു. ശരിക്കും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ.
വി ഡി സതീശൻ, ഞാൻ ഒത്തിരി എനിക്ക് എതിർപ്പുള്ളൊരു നേതാവാണ്, എങ്കിൽ പോലും അയാളെന്ന് പറഞ്ഞ പോലെ പിടിച്ചിറക്കി വിടുകയല്ല, ചവിട്ടി ഇറക്കി വിടണം പ്രശാന്തൻ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങളെയും ഈ മന്ത്രിയെയും. അയ്യപ്പൻ അത് ചെയ്യും എന്ന് തന്നെ വിചാരിക്കാം. അയ്യപ്പൻ പണി തുടങ്ങിയാൽ മാത്രമേ ഇവർക്ക് കാര്യമായി പണി കിട്ടത്തുള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ഒന്നിനെയും ഭരിക്കാൻ നിങ്ങൾ പോകരുത്. നിങ്ങൾ പിന്നെ എന്തർത്ഥത്തിലാണ് അതിനെ ഭരിക്കുന്നതെന്ന് കൂടി മാത്രം ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. നന്ദി, നമസ്കാരം.